നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ലോകപ്രശസ്തമായ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ലഡുപ്രസാദം 5 വർഷത്തോളം ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് വ്യാജ നെയ്യ് ആണെന്നും സംഭവവുമായി ബന്ധപ്പെട്ട് 50 ലക്ഷം രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്നുവെന്നുമാണ് CBI ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കേസിൽ തിരുമല തിരുപ്പതി ദേവസ്ഥാനം മുൻ ചെയർമാനും രാജ്യസഭാ MP-യുമായ YV Subbaiah റെഡ്ഡിയുടെ അടുത്ത സഹായിയായിരുന്ന ചിന്ന അപ്പണ്ണയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തിരുമല തിരുപ്പതി ദേവസ്ഥാനം ലഡുവിൽ മായം കണ്ടെത്തിയ കേസിൽ മറ്റൊരാൾ കൂടി അറസ്റ്റിലാകുന്നു. ഡൽഹിയിൽ നിന്നുള്ള അജയ് കുമാർ സുഗന്ധ എന്ന വ്യാപാരിയാണ് ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുപ്പതി ലഡുവിൽ ഉപയോഗിക്കാനായി വ്യാജ നെയ്യ് തയ്യാറാക്കാൻ ഉപയോഗിച്ച രാസവസ്തുക്കൾ ഇയാൾ വിതരണം ചെയ്തു എന്ന് കണ്ടെത്തിയതോടെയാണ് അറസ്റ്റ് നടന്നിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ. നെല്ലൂർ ACB കോടതിയിൽ ഹാജരാക്കിയ അജയ് കുമാറിനെ നവംബർ 21 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. തിരുപ്പതിയിലെ നെയ് വിതരണം ചെയ്ത ബോലെ ബാബ ഡയറിയുടെ ഡയറക്ടർമാരിൽ പോമിൻ ജെയിൻ, ബിപിൻ ജെയിൻ എന്നിവരുമായി ചേർന്ന് അജയ്കുമാർ വർഷങ്ങളോളം പ്രവർത്തിച്ചതായും തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ സ്വകാര്യ ഡയറി ലേബലുകൾക്ക് കീഴിൽ വിതരണം ചെയ്യുന്ന നെയ്യിൽ മായം ചേർക്കാനുള്ള രാസവസ്തുക്കൾ ഇയാൾ നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. രാസവസ്തുക്കളുടെ വിതരണവുമായി ബന്ധപ്പെട്ട രേഖകളും കത്തിടപാടുകളും അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിരിക്കുകയാണ്. നെയ്യുടെ ഘടന വ്യാജമായി തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഇയാൾ വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പാമോയിൽ സംസ്കരണത്തിൽ ഉപയോഗിക്കുന്ന മോണോഗ്ലിസറൈഡുകൾ, അസിറ്റിക് ആസിഡ്, എസ്റ്ററുകൾ എന്നിവ 7 വർഷമായി ബോലെ ബാബ ഡയറിക്ക് അജയ്കുമാർ വിതരണം ചെയ്യുന്നുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. ഈ രാസവസ്തുക്കൾ ദക്ഷിണ കൊറിയയിൽ നിന്നും ഇറക്കുമതി ചെയ്തവയാണ്. ഇവ ഡൽഹി ആസ്ഥാനമായുള്ള ഒരു ശൃംഖല വഴിയാണ് വിതരണം ചെയ്യുന്നത്. ഇത് അജയ്കുമാറിന്റെ കമ്പനി വാങ്ങി ഡയറി ഉൽപാദന യൂണിറ്റുകൾക്ക് കൈമാറുകയായിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ശുദ്ധമായ നെയ്യുടെ ഘടനയും സുഗന്ധവും അതേപടി ലഭിക്കുന്നതിനായി പാം ഓയിലും രാസവസ്തുക്കളും ചേർത്ത് നിർമ്മിച്ച വ്യാജ നെയ്യ് വൈഷ്ണവിയ ഡയറി എന്നീ ബ്രാൻഡുകളിൽ വിതരണം ചെയ്തതായും പിന്നീട് പുണ്യ തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡുവിൽ ഉപയോഗിച്ചതായിട്ടുമാണ് അന്വേഷണ സംഘം ആരോപിക്കുന്നത്. തിരുപ്പതി ലഡുവിൽ ഉപയോഗിക്കുന്ന നെയ്യിൽ 90%-ലധികം മായം കലർന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പാം ഓയിലും രാസപദാർത്ഥങ്ങളും കലർത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. ഫോറൻസിക് സംഘങ്ങൾ നടത്തിയ പരിശോധനയിൽ പാലിൽ നിന്നും വേർതിരിക്കുന്ന നെയ്യുമായി പൊരുത്തപ്പെടാത്ത സിന്തറ്റിക് സംയുക്തങ്ങളും അവയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിരിക്കുന്നു. സംസ്ഥാനത്തുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഒന്നിലധികം വിതരണ ശൃംഖലകൾ ഉൾപ്പെടെ വിശാലമായ തട്ടിപ്പിലേക്കാണ് ഈ കണ്ടെത്തൽ വിരൽ ചൂണ്ടുന്നത്. തിരുപ്പതി ലഡുവിൽ മായം കണ്ടെത്തിയത് രാജ്യത്തെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു. മുൻ സർക്കാർ TTD ലഡുവിൽ മൃഗക്കൊഴുപ്പടങ്ങിയ നെയ്യ് ഉപയോഗിക്കാൻ അനുവദിച്ചത് 2024 സെപ്റ്റംബറിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu ആരോപിച്ചതോടെയാണ് ഈ അഴിമതിയുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. സംഭവം പൊതുജന പ്രതിഷേധത്തിന് കാരണമാവുകയും വിഷയം അന്വേഷിക്കാൻ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ സംസ്ഥാനം നിർബന്ധിതമാവുകയും ചെയ്തു. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നിലെ ഗുണനിലവാര നിയന്ത്രണത്തെ മതപരമായ ഭക്ഷണ പവിത്രതയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയ കേസിൽപ്പെട്ട വിതരണക്കാരെയും സാമ്പത്തിക പിന്തുണക്കാരുടെയും കണ്ണികളെക്കുറിച്ചാണ് അന്വേഷണ സംഘം ഇപ്പോൾ പ്രത്യേക അന്വേഷണം തുടരുന്നത്.